ഏകദേശം 40 വർഷം കൊണ്ട് അങ്ങനെ കുഴിയായിട്ട് കിടക്കുകയായിരുന്നു. ഇതും ഇപ്പൊ 2 മാസത്തിന് മുമ്പ് വന്ന് നമ്മൾ വാട്ടർ സപ്ലൈ ഒക്കെ തടഞ്ഞു നിർത്തി പറഞ്ഞതുകൊണ്ട് അവർ വന്ന് ഒരു മാസം കൊണ്ട് ചെയ്ത് അടച്ചിട്ടിട്ട് പോയതാണ്.
ഇതിവിടുത്തെ പഞ്ചായത്തിലേക്ക് 48 പേരുടെ ഒപ്പ് ശേഖരണം നടത്തിയ പേപ്പറാണ് ഈ കാണുന്നത്.
കൊല്ലം വാട്ടർ സപ്ലൈക്ക് ഫോട്ടോ ഇതിന്റെ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്ത്, പിന്നെ കടക്കൽ ഇതിന് വീഡിയോ എടുത്ത് അയച്ച്, അപ്പൊ അവർ വന്ന് നോക്കി ഇത് ശരിയാക്കിയിട്ട് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞോ പിന്നെ ഇതേ കംപ്ലൈന്റ് ആയി.
നമ്മൾ പൈസ പിരിച്ച്, ഇവിടുത്തെ ജനങ്ങൾ പൈസ പിരിച്ച് ഒരു പൈപ്പിട്ട് ആംഗ്ലർ എല്ലാം ശരിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിരുന്നു.
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അന്നങ്ങനെ അന്ന് റോഡിന് ഇത്രയും
അത് ഈ അടുത്തൊരു വണ്ടി വന്ന് വീണ് അത് ഇത് പോയതിനു ശേഷമാണ് അവരിപ്പോൾ വീണ്ടും കൊണ്ടുവന്ന് രണ്ടാമതാണ് ചെയ്തത്.
കാണിച്ചില്ല.
അത് ഓപ്പൺ ആയിട്ട് എടുത്ത് നമ്മൾ വാട്ടർ സപ്ലൈക്കാരെ തടഞ്ഞു, ഇവിടെ തടഞ്ഞു നിർത്തി ആ സ്ത്രീ വന്ന് ഒരാൾ വന്ന് നോക്കിയത് കൊണ്ടാണ് അത് റെഡിയാക്കിയത്.
ഈ വെള്ളം ഇങ്ങനെ ഒഴുകുവാണ്.
പഴയ പൈപ്പ് എന്ന് പറയുമ്പോൾ ഒരു 40 വർഷത്തെ പഴക്കം വരും, സിമന്റ് പൈപ്പ്.
നിങ്ങൾക്കറിയാമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ഇപ്പോഴത്തെ പുതിയ പൈപ്പ് എന്ന് പറഞ്ഞാൽ ഇരുമ്പ് പൈപ്പാണ്.
നമസ്കാരം. ചിതറ പഞ്ചായത്തിലെ ഉണ്ണിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാരൊക്കെ വലിയൊരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് പിന്നാലെ നിൽക്കുന്നത്. കഴിഞ്ഞ 3-4 വർഷമായി ഈ റോഡ് സൈഡിലുള്ള ഈ ഒരു വെള്ളം കൊണ്ട് ഇവരനുഭവിക്കുന്ന ദുരന്തം ചില്ലറയല്ല. കാരണം വെച്ചാൽ നിരവധി പകർച്ചവ്യാധി രോഗങ്ങളും അതോടൊപ്പം തന്നെ ഇഷ്ടം പോലെ എന്താ പറയുക വേസ്റ്റും ഒക്കെ കൊണ്ടുവന്നിരുന്നു. അതോടൊപ്പം ദുർഗന്ധം സഹിക്കാൻ വയ്യാത്തൊരു സാഹചര്യമാണ്. ഈ പ്രദേശത്തെ വെള്ളക്കെട്ട് കാരണം ഇവിടെ ആർക്കും ശരിക്കും ഓട്ടോ സ്റ്റാൻഡൊക്കെ ഈ പിന്നിൽ കാണുന്ന ഓട്ടോ സ്റ്റാൻഡിലൊന്നും ഓട്ടോ പോലും ഇടാൻ പറ്റുന്നില്ല സാഹചര്യമാണ്.
വെള്ളം കേട്ട് പൈപ്പ് പൊട്ടിയതാണ്.
അപ്പൊ നമ്മുടെ ഈ ചേട്ടന്മാരൊക്കെ ശരിക്കും വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചു, ഒപ്പുശേഖരണം നടത്തി. എന്നിട്ടൊന്നും പഞ്ചായത്തിലെ അധികൃതരാരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് പറഞ്ഞാണോ?
അല്ല, ഞാൻ കൊണ്ടു കൊടുത്ത് എന്നാ 1.5 മണിക്കൂർ അവിടെ ഇരിക്കുന്നു, എനിക്ക് പറിച്ചു തന്നില്ല.
ആ ആ ആ
48 പേര് ഒപ്പിട്ട പേപ്പറാണ്.
ആണോ?
ആ,
ഓക്കെ. ഇതിവിടുത്തെ പഞ്ചായത്തിലേക്ക് 48 പേരുടെ ഒപ്പ് ശേഖരണം നടത്തിയ പേപ്പറാണ് ഈ കാണുന്നത്. അപ്പൊ നിങ്ങളൊക്കെ ഒപ്പിട്ടായിരുന്നോ? എന്നിട്ട് എന്താണ് അവസ്ഥ?
ഒപ്പിട്ട്.
എന്താണ്
ഇതുവരെ വന്നില്ല.
ഇതുവരെ അവർ തിരിഞ്ഞു നോക്കില്ല.
നേരത്തെ ഇത് കണക്ക് പരാതിപ്പെട്ട് വാട്ടർ സപ്ലൈ കൊല്ലം വാട്ടർ സപ്ലൈക്ക് ഫോട്ടോ ഇതിന്റെ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്ത്, പിന്നെ കടക്കൽ ഇതിന് വീഡിയോ എടുത്ത് അയച്ച്, അപ്പൊ അവർ വന്ന് നോക്കി ഇത് ശരിയാക്കിയിട്ട് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞോ പിന്നെ ഇതേ കംപ്ലൈന്റ് ആയി.
വാട്ടർ
ഇപ്പൊ കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ
എന്റെ കാലാകാലങ്ങളായിട്ട് വാട്ടർ എന്റെ ഫോണിൽ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
കാലാകാലങ്ങളിൽ ഇങ്ങനെയാണ്, കാലാകാലങ്ങൾ ഇങ്ങനെയാണ്. തൊട്ടടുത്തൊരു
അതിനുശേഷം അവരെ ഞാൻ വിളിച്ച് അവിടെ വന്ന് അവർ വണ്ടി കൊണ്ട് ഇറങ്ങി നോക്കാൻ പറഞ്ഞിട്ട് നാളെ മറ്റന്നാളെ ശരിയാക്കാന്ന് പറഞ്ഞവരങ്ങ് പോയി. ആ, വണ്ടി ഇറങ്ങിയതുമില്ല.
പോയി വണ്ടിന്ന് ഇറങ്ങിയതൊന്നുമില്ല, ഒന്നുമില്ല,
വന്ന് നോക്കാൻ പോലും അവർ മനസ്സ് കാണിച്ചില്ല.
കാണിച്ചില്ല.
ഇവിടെ കൊച്ചു കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂൾ വരെ തൊട്ടടുത്തുണ്ട്.
ആ,
വണ്ടി ഇതിലേ ഈ വെള്ളം ഈ അപ്പുറത്തൊരു റോഡുണ്ട് പോകുന്ന, ആ റോഡ് ക്രോസ് ചെയ്താണ് പോണത്.
ഇനി അപ്പുറത്ത് ബേക്ക്
കുട്ടികൾ ബാഗ് കൊണ്ട് വെള്ളത്തിൽ കൂടെ ഇറങ്ങി നടന്നു വരേണ്ട അവസ്ഥയാണ്.
മാഡം,
നമ്മളിപ്പൊ നോക്കുമ്പോ വളരെ കുറച്ച് വെള്ളമേ ഉള്ളൂ.
നേരത്തെ ഭയങ്കര
ഇത് നേരത്തെ ഇതിപ്പോ ഇത് പൈപ്പ് തുറന്നിട്ടില്ല.
ശല്യമായിരുന്നു. അങ്ങനെയാണ് അവിടെ കോൺക്രീറ്റ് ഇട്ട് പൊക്കിയത്. അവിടെ ആളുകൾക്ക് നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു, മൊത്തത്തിൽ വെള്ളമായിരുന്നു. ഈ വെള്ളം കാരണം നമ്മൾ അവിടെ വേറൊരു സ്ഥലത്ത് കുഴിയെടുത്തു, ഈ വെള്ളം അങ്ങോട്ട് പോകാൻ വേണ്ടി.
ആ ആ
ഈ കുഴിയിലെങ്കിലും പോയി അങ്ങോട്ട് റോഡ് മുറിച്ച് കിടക്കാൻ ആളുകൾക്ക് പറ്റാത്തതുകൊണ്ട് അവിടെ ഒരു കുഴി എടുത്തിട്ട് ഈ വെള്ളം അങ്ങോട്ട് പോയി.
പോയി,
കുറെ നാൾ അങ്ങനെ 1.5-2 വർഷക്കാലം അങ്ങനെ കിടന്നു.
അത് നിറഞ്ഞ് വീണ്ടും പൈപ്പ് പുറത്തായി.
അത് നിറഞ്ഞു വീണ്ടും.
അത് പിന്നെ ഇപ്പൊ അടച്ചാ അത്
ഇപ്പൊ നമുക്കിപ്പോ കാണുമ്പോ പ്രത്യക്ഷത്തില് വെള്ളം കാണുന്നില്ല.
അല്ല, ഇനി ഒരു സ്ഥലം
വെള്ളം ഇപ്പൊ ഇന്ന്
പക്ഷേ
അല്ല, അത് ഇനി ഒരു പൈപ്പ് ചാലു ആക്കുമ്പോ കടക്കിലത്തേക്ക് പമ്പ് ചെയ്യുമ്പോൾ ഫുള്ള് ഈ റോഡ് മൊത്തം ഏത് ഉണക്ക സമയത്തും
തുറക്കാത്തോണ്ടാണ്.
കടക്കലല്ല മെയിൻ ലൈൻ
വെള്ളമായിരിക്കും.
ഉണക്ക സമയത്ത്
കടയ്ക്കൽ മാത്രമല്ല, കടയ്ക്കൽ ഇവിടുത്തെ ആവശ്യമില്ല.
വേറെ മെയിൻ ലൈനിൽ ആ മെയിൻ ലൈൻ
ഈ മെയിൻ ലൈൻ കാഞ്ഞിരത്തമ്മോട് വരെ ഈ ലൈനാണ് തുറക്കുന്നത്.
ആണോ?
കടയ്ക്കൽ വേറെ ടാങ്കാണ്, കടയ്ക്കൽ പഞ്ചായത്തിന്. ഇവിടെ ഒരു ടാങ്കുണ്ട്, അതാണ് ഇത് കാണാം.
40 വർഷത്തോളമായി ടാങ്ക് ഇവിടെയൊക്കെ ടാങ്ക്.
വേണമെങ്കിൽ എൻ്റെ ഫോട്ടോ എടുക്കാം. ആ ടാങ്ക് തുറക്കുമ്പോഴാണ് ഇവിടെ നിന്ന് ഈ വെള്ളം കാഞ്ഞിരത്തമ്മൂട് വരെ
ഇതിപ്പോ കാരണം എന്ന് പറഞ്ഞാലേ
അത് ടാപ്പ് തുറന്നാൽ കാണാം.
ഇതേപോലെ.
ഇതിന്റെ പുതിയ ലൈൻ ചിതറ തടത്തിൽ ജംഗ്ഷൻ വരെ വന്ന് നിന്നിട്ടുണ്ട്. ഇത് പഴയ പൈപ്പാണ് കിടക്കുന്നത്. ഈ പഴയ പൈപ്പ് എന്ന് പറയുമ്പോൾ ഒരു 40 വർഷത്തെ പഴക്കം വരും, സിമന്റ് പൈപ്പ്.
നിങ്ങൾക്കറിയാമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ഇപ്പോഴത്തെ പുതിയ പൈപ്പ് എന്ന് പറഞ്ഞാൽ ഇരുമ്പ് പൈപ്പാണ്. അത് തടത്തിൽ ജംഗ്ഷൻ വരെ വന്ന് നിൽപ്പുണ്ട്, ഇങ്ങോട്ട് ചെയ്തിട്ടില്ല. അതിന്റെ കാരണമാണ്
നിങ്ങൾക്കറിയാമെങ്കിൽ MP ഗംഗാധരന്റെ പൈപ്പ് കുംഭകോണം നടന്ന സമയത്ത് ഇട്ടതാണ്.
അപ്പൊ നമ്മൾ ഈ ഇതിന്റെ മെയിന്റനൻസ് ഒന്നും ചെയ്തിട്ടില്ലേ?
ഇല്ല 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 ഇല്ല, ഇത് മുൻപേ ലീക്ക് വലിയൊരു ഹോളുണ്ട് ഈ പൈപ്പ്.
മെയിന്റനൻസ് വല്ലപ്പോഴാ.
ആ
ഒരു വണ്ടി കൊണ്ട് ഒതുക്കിയാൽ 40 ടണ്ണ് ലോഡാണ് ഇന്ന് മുകളിൽ കയറി നിൽക്കുന്നത്.
വലിയൊരു
താങ്ങൂല, ഈ പൈപ്പ് താങ്ങൂല. 40 ടണ്ണ് ലോഡും 50 ടണ്ണ് ലോഡും ഇവിടെ വന്ന് ആരെങ്കിലും ഒതുക്കിയാൽ ആ വണ്ടി ചിലപ്പോൾ കുഴിയിൽ വരെ ആകാം. അങ്ങനെ ആയിട്ടുണ്ട്.
ഇതിപ്പോ കോൺക്രീറ്റ് ഇട്ടതാണ്.
ഇനി ഒന്നുകൂടെ പറയാം, മതി.
ഇത് രണ്ടാമത് ഇടിച്ച് രണ്ടുമൂന്ന് ടാങ്ക് കിടക്കുന്നതാണ്.
അങ്ങോട്ട് വന്നാൽ ഒന്നുകൂടെ കാണിച്ചു തരാം. കൊച്ചുങ്ങൾ നിൽക്കുന്ന സ്ഥലം,
അത് നമ്മൾ തടഞ്ഞു നിർത്തിയതാണ് വാട്ടർ സപ്ലൈ. അത് ഭയങ്കരമായിട്ട് ഏകദേശം 10-15 വർഷം കൊണ്ട്, 15 അല്ല ഏകദേശം 40 വർഷം കൊണ്ട് അങ്ങനെ കുഴിയായിട്ട് കിടക്കുകയായിരുന്നു. ഇത് ഇപ്പൊ 2 മാസത്തിന് മുമ്പ് വന്ന് നമ്മൾ വാട്ടർ സപ്ലൈ ഒക്കെ തടഞ്ഞു നിർത്തി പറഞ്ഞതുകൊണ്ട് അവർ വന്ന് ഒരു മാസം കൊണ്ട് ചെയ്ത് അടച്ചിട്ടിട്ട് പോയതാണ്. അങ്ങനെ ആക്കി അത് ഓപ്പണായിട്ട് കിടക്കുകയായിരുന്നത്. ആ കുഴി ഓപ്പണായിട്ട് കിടക്കുകയായിരുന്നു.
അതിന്റെ വീഡിയോ ആണ് നിങ്ങൾ നേരത്തെ കണ്ടത്.
ഓ,
ഞാനൊരു വീഡിയോ കാണിച്ചില്ല.
അത് ഓപ്പണായിട്ട് കിടന്ന് നമ്മൾ വാട്ടർ സപ്ലൈക്കാരെ തടഞ്ഞു, ഇവിടെ തടഞ്ഞു നിർത്തി ആ സ്ത്രീ വന്ന്
ഇത്
ഈ വെള്ളം ഇങ്ങനെ ഒഴുകുവാണോ?
ഒരാൾ വന്ന് നോക്കിയത് കൊണ്ടാണ് അത് റെഡിയാക്കിയത്.
ഇത് പൈപ്പ് പിന്നെ ചാലുവാക്കുന്ന സമയത്ത് ഇവിടെ നിറയെ വെള്ളമാവും.
ഈ കൊച്ചുങ്ങൾക്ക് പോലും
കുട്ടികൾ പഠിക്കാൻ വരുന്ന കുട്ടികൾ ബസ് കത്തിട്ട് സ്ഥലത്ത് കയറി പോകും. ഇപ്പൊ വെള്ളം പമ്പ് ചെയ്യാത്തതുകൊണ്ടാണ് ഇല്ലാത്ത.
ഇപ്പൊ ബസ്സുകാർ അവിടെ കയറാൻ പറ്റൂല.
ഇനിയിപ്പോ സ്കൂൾ തുറക്കുമ്പോ ഭയങ്കര മഴക്കാലം കൂടെ ആകുമ്പോ,
ആ സ്കൂൾ തുറക്കുമ്പോൾ ട്യൂഷൻ പോകുന്ന കുട്ടികൾ ഇവിടെ ഇതിനകത്ത് വെയിറ്റ് ഷർട്ടിനകത്ത് കയറാൻ പറ്റാത്ത രീതിയിൽ വെള്ളമാണ്. അത് ഇത് വാൾവ് തുറക്കുമ്പോഴാണ് അത് ഉണ്ടാവുന്നത്.
അതുപോലെ
അത് മാത്രമല്ല മഴക്കാലം ആകുമ്പോ പിന്നെ ഒന്നും കൂടി വെള്ളവും ആവും.
അതായത് വെള്ളം അവിടെ നിന്ന് ലീക്കായി വരും. ആ മഴക്കാലത്ത് ഒഴുകി പോകുന്നുണ്ട്. പക്ഷേ ഈ വെള്ളം പമ്പ് ചെയ്യുമ്പോൾ നല്ല ഉണക്ക സമയത്ത് പമ്പ് ചെയ്യുമ്പോൾ അവിടെ നിന്ന് ലീക്കായി വരുന്ന വെള്ളമാണ്. ഇവിടെ നിന്ന് അല്ലാതെ വേറെ വെള്ളം അല്ലത്. അവിടെ നിന്ന് പൈപ്പ് ലീക്കായി പോകുന്ന വെള്ളമാണ്. ജനങ്ങൾ വെള്ളം ഇല്ലാതിരിക്കുന്ന സമയത്ത് പോലും ഇത് ഈ രീതിയിൽ വേസ്റ്റായി. നമ്മൾ അധികാരികളടുത്ത് പറഞ്ഞാൽ അവരാരും ഒന്നും ചെയ്യുന്നില്ല.
നടു റോഡിൽ എന്തോ ഒരു സാധനം കൊണ്ടുവച്ചേക്കുന്നേ.
അതാണ് പൈപ്പ്.
വാൾവാണ്.
ഇവിടെ നിന്ന് 4 സൈഡിൽ 4 മുക്കാണ്.
ഈ റോഡിന്റെ നടുവാണോ കൊണ്ടുവയ്ക്കുന്നത്?
ആ ഉണ്ട്. ഇത് നേരത്തെ നമ്മൾ പൈസ പിരിച്ച്,
ഇത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് അങ്ങനെ അന്ന്
ആ
ഇവിടുത്തെ ജനങ്ങൾ പൈസ പിരിച്ച് ഒരു പൈപ്പിട്ട് ആംഗ്ലർ എല്ലാം ശരിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിരുന്നു.
റോഡിന് ഇത്രയും വീതിയില്ല.
ആ
അത് ഈ അടുത്തൊരു വണ്ടി വന്ന് വീണ് അത് ഇത് പോയതിന് ശേഷമാണ് അവരിപ്പോൾ വീണ്ടും കൊണ്ടുവന്ന് രണ്ടാമതാണ് ചെയ്തത്.
പരാതി കൊടുത്ത് ഇതേപോലെ പരാതി കൊടുത്താണ്.
അതിവിടെ ജനങ്ങൾ പലരും വീണതിൻ്റെ പേര് ഞങ്ങൾ ചെയ്തതാണ്.
അതാണ് മലയാളം മീഡിയയിൽ നിങ്ങൾ കണ്ടത്.
ചെയ്തതിന് ശേഷം ഇപ്പോൾ അവർ ചെയ്താണിത്.
ഓ ഓ ഓ
ഇതിനൊരു മൂടി നമ്മളായിട്ട് ഉണ്ടാക്കി വെച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ അവർ ചെയ്ത് വെച്ചേക്കുന്നത്.
ഏതായാലും ഇവിടെ കുടിവെള്ള ക്ഷാമമൊക്കെ രൂക്ഷമായിരിക്കുന്ന സാഹചര്യങ്ങളിൽ പോലും പൈപ്പ് പൊട്ടി ഇങ്ങനെ വർഷങ്ങളോളം ഇത്തരത്തിൽ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു.
അത് ഇത്.
ഇതിന്റെ മെയിൻ്റനൻസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വർക്കുകളോ ഒന്നും തന്നെ നടക്കുന്നില്ല. ഈ നാട്ടുകാരടക്കം ഒപ്പുശേഖരണം ഏകദേശം 40-50ഓളം പേര് വരുന്ന ഒരു ഒപ്പുശേഖരണം നടത്തി പഞ്ചായത്തിൽ പറഞ്ഞിട്ട് പോലും യാതൊരു നടപടിയും എടുക്കുന്നില്ല. ഏതായാലും ഇതിനെതിരെ ശക്തമായ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഈ നാട്ടുകാർ. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിലുവനിസൻ, vismayanews.